വികാരിയച്ച, ബ്രദർ, AKCC അംഗങ്ങളെ, എന്റെ പ്രിയ മരഞ്ചാട്ടി ഇടവക അംഗങ്ങളെ, പുറത്ത് മരം ഉലയുമ്പോൾ ആനയാണോ എന്ന് ഭയപ്പെട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നിട്ടുണ്ടോ? പുറത്തുപോയ നമ്മുടെ അപ്പൻ വരാൻ വൈകുമ്പോൾ ചോരക്കിനിയുന്നൊരു കടുവ നമ്മുടെ സ്വപ്നങ്ങളിൽ എപ്പോഴെങ്കിലും ഒരു ദുസ്വപ്നമായി മാറ്റിയിട്ടുണ്ടോ? വിതച്ചതൊന്നും തിരിച്ചു കിട്ടില്ല എന്ന ഉറപ്പോടെ ഇനിയും വിതയ്ക്കുവാൻ വേണ്ടി നമ്മൾ വിളഭൂമിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടോ? അനുഭവിക്കാത്ത സംഭവങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകളാണെന്ന് പഠിപ്പിച്ചു തന്നത് എഴുത്തുകാരനായ ബെന്യാമിനാണ്. എന്നാൽ ആ കാലം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. വയനാട്ടിൽ ഈയിടെ നടന്ന സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ കർഷകരോടുള്ള അനുഭാവം പ്രകടിപ്പിക്കുവാനും അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ അശാസ്ത്രീയമായ നടപടികൾക്കെതിരെ പ്രതിഷേധമറിയിക്കുവാനുമാണല്ലോ നാം ഇന്നിവിടെ പ്രതിഷേധ ജ്വാല അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ 5 കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ തോട്ടുമുക്കം, പനമ്പ്ലാവ്, ചുണ്ടത്തുപോൽ മേഖലകളിൽ കാട്ടാന ഇറങ്ങിയപ്പോൾ നാം നടുക്കത്തോടെയാണ് ആ വിഷയത്തെ നേരിട്ടത്. ആ കാട്ടാനയ്ക്കൊന്ന് വിചാരിച്ചിരുന്നെങ്കിൽ നമ്മുടെ ഈ കൊച്ചു മരഞ്ചാട്ടി ഗ്രാമത്തിലും എത്തുവാൻ സാധിക്കുമായിരുന്നു. ഇന്നത്തെ വയനാട് ആവരുത് നാളെ നമ്മുടെ മരഞ്ചാട്ടി. ഇന്ന് വയനാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും നാളെ ചിലപ്പോൾ നമ്മളിൽ ഓരോരുത്തർക്കും സംഭവിക്കാമെന്ന പൂർണ്ണമായ ഒരു ബോധ്യം നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. ആ സമയം ഒരിക്കലും അതിക്രമിച്ചു പോകരുത്. നാം കൂട്ടമായ രീതിയിലുള്ള പരിശ്രമങ്ങളിലൂടെയും പ്രതിഷേധങ്ങളിലൂടെയും ഇതിനെതിരെ സ്വരം ഉയർത്തണം. നമുക്ക് ഒരു ഒത്തൊരുമയുണ്ട്, ഒരു ഐക്യമുണ്ട് എന്ന് തെളിയിക്കുവാൻ സാധിക്കേണ്ടിയിരിക്കുന്നു. വയനാടിനെ പറ്റി പറയുമ്പോൾ നമുക്ക് ഏവർക്കും അറിയാമല്ലോ, ടൂറിസം മേഖലകളിൽ കേരളത്തിന്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഒരു ജില്ലയാണ് വയനാട്. കർഷകരെ കൊണ്ടും കുന്നുകളെ കൊണ്ടും മലനിരകളെ കൊണ്ടും തടാകങ്ങളെ കൊണ്ടും സമ്പൽ സമൃദ്ധമാണ് വയനാട്. അതിന് ഭൂമിശാസ്ത്രപരമായ മറ്റൊരു പ്രത്യേകതയാണ് തമിഴ്നാടും കർണാടകയും മുതലായ മറ്റ് സംസ്ഥാനങ്ങളുടെ വന അതിർത്തി വയനാടുമായി പങ്കിട്ടാണ് നിൽക്കുന്നത്. കർണാടകയിൽ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന ഓരോ വന്യമൃഗങ്ങളെയും തിരിച്ച് കാട് കയറ്റി വിടുമ്പോൾ അവ ചെന്നെത്തുന്നത് നമ്മുടെ വയനാടൻ കാടതിർത്തികളിലാണ്. ആവാസ വ്യവസ്ഥ ചുരുങ്ങിയത് കൊണ്ട് അവിടെ നിന്ന് തിരിച്ച് വയനാട് ജന ആവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്ന കാട്ടാനകൾ നമ്മുടെ നഗര മധ്യത്തിൽ അക്രമം അഴിച്ചുവിടുന്നു. അതിന്റെ അനന്തരഫലമായിട്ടാണ് നമുക്ക് ചാലിഗഡയിലെ അജീഷ് ചേട്ടനെ നഷ്ടപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മകളുടെ കരളലിയിക്കുന്ന വാക്കുകൾ നമുക്കിന്നും നൊമ്പരമുണർത്തുന്നുണ്ട്. എനിക്ക് ഇന്നെന്റെ പപ്പയെ നഷ്ടപ്പെട്ടു. ഈ ഒരു അവസ്ഥ നാളെ മറ്റൊരു കുട്ടിക്ക് ഉണ്ടാകരുത്. എന്നാൽ ആ പ്രസ്താവനയ്ക്ക് വെറും ഒരാഴ്ച പോലും ആയുസുണ്ടായിരുന്നില്ലെന്ന് നമുക്ക് കാണാൻ സാധിക്കും. വെറും 5 ദിവസത്തിനുള്ളിൽ സോന എന്ന 10ാം ക്ലാസ്സുകാരിക്ക് അവളുടെ പിതാവിനെ നഷ്ടപ്പെട്ടു. ആ കുടുംബത്തിന് അവരുടെ അത്താണി നഷ്ടപ്പെട്ടു.
കുറുവ ദ്വീപിലെ വാച്ചറായ പോളേട്ടന് അദ്ദേഹത്തിന്റെ ജീവിതം കാട്ടാനയ്ക്ക് മുമ്പിൽ ഹോമിക്കേണ്ടി വന്നു. പ്രിയമുള്ളവരെ, ഇതിലേറ്റവും അത്താണിയും അടിസ്ഥാനവുമായി ഉത്തരവാദിത്തത്തിൽ ഊന്നി നിൽക്കേണ്ട ഗവൺമെന്റും വനവകുപ്പും ഈ വിഷയത്തിൽ എന്തുകൊണ്ട് നിശബ്ദരായിരിക്കുന്നെന്ന് നാം ചോദിക്കേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ട് അവർ ഈ വിഷയത്തിൽ ഒന്നും ഉരിയാടുന്നില്ല? എവിടെ പോയി നമ്മുടെ അധികൃതർ? അതുപോലെ തന്നെ വനം വകുപ്പിന്റെ അനാസ്ഥയാണ് ഇതിലൂടെയെല്ലാം നമുക്ക് വെളിവാക്കപ്പെടുന്നത്. കർണാടക ഗവൺമെന്റ് റേഡിയോ കോളർ ധരിപ്പിച്ചു വിട്ട ആ ബേലൂർ മഗ്ന എന്ന ആന ജനവാസ മേഖലയിൽ ഇറങ്ങിയത് എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിലെ വന വകുപ്പ് എന്തുകൊണ്ട് തിരിച്ചറിഞ്ഞില്ല? എവിടെയാണ് നമ്മുടെ വിവര സാങ്കേതിക മേഖലയിലെ വളർച്ച? സാക്ഷര കേരളമെന്ന് നാം അഭിമാനിക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ വളർച്ച എവിടെ എത്തിയിരിക്കുന്നു നാം ഓരോരുത്തരും നമ്മുടെ ഉള്ളിൽ ചോദിക്കേണ്ടിയിരിക്കുന്നു. സിഗ്നലുകൾ കൃത്യമായി കിട്ടിയില്ല, അന്തരീക്ഷ താപനില കാരണം ആന എവിടെ പോയി എന്ന് ഞങ്ങൾ കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്ന് വെറും കഴമ്പില്ലാത്ത അടിസ്ഥാനരഹിതമായ വാക്കുകൾ കൊണ്ട് സ്വന്തം കൈകഴുകുകയാണ് ഗവൺമെന്റും വനംവകുപ്പും. ഗവൺമെന്റും വനംവകുപ്പും ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങളിലൂടെ തങ്ങൾ ജനപ്രതിനിധികളല്ല, ജനവിരോധികളാണ് എന്ന് നമ്മുടെ മുമ്പിൽ തെളിച്ചു പറയുകയാണ് ചെയ്യുന്നത്. അതുപോലെ ശരിക്കുമുള്ള കൃത്യമായ വിവരങ്ങൾ കിട്ടിയിരുന്നുവെങ്കിൽ ഒരിക്കലും അജീഷ് ചേട്ടൻ ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെടുകയില്ലായിരുന്നു. നമ്മൾ കൃഷി ചെയ്യുന്ന ഭൂമി നമ്മൾ കയ്യേറിയതാണ് എന്നാണ് വനം വകുപ്പ് പറഞ്ഞു വരുന്നത്. പക്ഷെ നൂറ്റാണ്ടുകളായി നമ്മുടെ പൂർവ്വ പിതാക്കന്മാരിലൂടെ, നമ്മുടെ പിതാക്കൻ കാരണവന്മാരിലൂടെ നമുക്ക് പതിച്ചു കിട്ടിയിരിക്കുന്ന ഈ ഭൂമിയിൽ കൃഷി ചെയ്യുവാനുള്ള അവകാശം നമുക്ക് മാത്രമാണുള്ളത്. കഴിഞ്ഞ ഒരു ദിവസം ഒരു വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ നമ്മൾ കർഷകരോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ വന്യജീവികൾക്ക് ഉതകുന്ന വിധത്തിലുള്ള കരിമ്പും അതുപോലെ മറ്റു വിധത്തിലുള്ള കൃഷി ഉൽപ്പന്നങ്ങൾ എന്തുകൊണ്ട് കൃഷി ചെയ്യുന്നുവെന്ന്. നമ്മൾ നമ്മുടെ കൃഷിഭൂമിയിൽ കൃഷി ചെയ്യേണ്ടത് നമ്മുടെ അവകാശങ്ങൾക്കാണ്. എൻ്റെ കുടുംബത്തിന് അവരുടെ ഭക്ഷണത്തിനായി, എൻ്റെ കുടുംബത്തിന് നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാനുള്ള ഭക്ഷണം അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങൾ കൃഷി ചെയ്തെടുക്കുക എന്നുള്ളത് കർഷകരുടെ അവകാശമാണ്. അതിൽ കൈകടത്തുവാൻ ഒരു ഗവൺമെന്റിനും ഒരു വനം വകുപ്പിനും അവകാശമില്ല എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, നേതൃത്വം താഴേക്ക് ഇറങ്ങേണ്ടിയിരിക്കുന്നു. കറങ്ങുന്ന കസേരകളിലും AC മുറികളിലും ഇരുന്ന് അഭിപ്രായങ്ങൾ പറയുന്നതിന് പകരം നമ്മൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മുടെ പ്രശ്നങ്ങൾ കൃത്യമായി തിരിച്ചറിഞ്ഞ് ഇതിന് കൃത്യമായ നയപരിപാടികൾ തിരഞ്ഞെടുക്കുവാൻ നമ്മൾ വനം വകുപ്പിനും ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്കും സാധിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ വസിക്കുന്ന ഈ ഭൂമി മൃഗങ്ങൾക്കും മനുഷ്യർക്കും സന്തുലിതാവസ്ഥയിൽ ജീവിക്കുവാൻ വേണ്ടി അവകാശപ്പെട്ട് തന്നിട്ടുള്ളതാണ്. കാടിറങ്ങി വരുന്ന മൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നതിലെ പ്രധാനപ്പെട്ട കാരണം നമുക്കേവർക്കും അറിയാം. വനവാസ മേഖലയിൽ അവർക്ക് ആവശ്യത്തിനുള്ള ഫലങ്ങളും കായ്കനികളുമില്ല. അത് തേടി നമ്മുടെ ഈ ജനവാസ മേഖലയിലേക്ക് അവ ഇറങ്ങുമ്പോൾ ഗവൺമെന്റ് അല്ലെങ്കിൽ വനം വകുപ്പ് നമ്മളോട് ഉത്തരവിടുന്നത് എന്തെന്ന് വെച്ചാൽ അവയ്ക്ക് ആവശ്യമായ വെള്ളവും ഫലവും നമ്മളോട് കൊടുക്കുവാനാണ്. വെറുതെ മഹ്റസ് മാത്രം എഴുതുവാനായിട്ട് ഒരു വനം വകുപ്പ് നമുക്ക് എന്തിനാണ്?
നമ്മുടെ വനം വകുപ്പാണ് ഇവയെല്ലാം ഉത്തരവാക്കേണ്ടത്. ഇവയ്ക്കെതിരെ പ്രതിഷേധിക്കുവാൻ നമുക്ക് കഴമ്പില്ല എന്നാണ് അവരുടെ വിചാരമെങ്കിൽ അവർക്ക് തെറ്റിയെന്ന് നാം ചൂണ്ടിക്കാണിക്കണം. ഈ രീതിയിലുള്ള പ്രതിഷേധങ്ങളിലൂടെ നമ്മുടെ തൊണ്ടയിൽ നമുക്ക് സ്വരമുണ്ട്, ഞങ്ങൾക്ക് പ്രതിഷേധിക്കാൻ കഴിയുമെന്ന് വിളിച്ചു പറയുവാൻ നമ്മൾ ജനങ്ങൾക്ക് സാധിക്കണം, കർഷകർക്ക് സാധിക്കണം. അതിനുവേണ്ടിയാണല്ലോ നാം ഇതുപോലത്തെ പ്രതിഷേധ ജ്വാലകൾ അണിയിച്ചൊരുക്കുന്നത്. പ്രിയമുള്ളവരെ, ഇന്നത്തെ യുവത്വത്തിന്റെ അംഗമായ ഞാൻ എനിക്ക് ഉറപ്പിച്ചു പറയുവാൻ സാധിക്കും, ഇന്നത്തെ യുവത്വം, ഇന്നത്തെ യുവജനത ഇവയ്ക്കെതിരെ പ്രതിഷേധിക്കുവാൻ കെൽപ്പുള്ളവയാണ്. ഞങ്ങൾ വിവേചനത്തോടെ ഈ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയുന്നു. ഇവയ്ക്കെതിരെ കൃത്യമായി അണിയിച്ചൊരുക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കും. എനിക്ക് ഉറപ്പിച്ചു പറയുവാൻ സാധിക്കും, കേരള ഗവൺമെന്റിന് മാത്രമല്ല, നമ്മൾ കർഷകർക്കുമുണ്ട് ഓരോ പ്ലാൻ ബി. അതുപോലെ ഒരു കർഷകന് അവ നഷ്ടപരിഹാരമായി ഇട്ടിരിക്കുന്ന വില വെറും 10 ലക്ഷം രൂപയും ഒരു ജോലിയുമാണ്. നമ്മൾ കർഷകരുടെ വില നിശ്ചയിക്കേണ്ടത് ഈ വനംവകുപ്പാണോ? നമ്മുടെ വില അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ സമ്പൽ സമൃദ്ധിക്ക് ഇത്രയധികം സംഭാവനകൾ ചെയ്യുന്ന കാർഷിക മേഖലയിൽ നമ്മുടെ കർഷകരുടെ വെറും അടിസ്ഥാന വിലയാണ് 10 ലക്ഷം രൂപ എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. മൃഗങ്ങളെക്കാൾ എത്രയോ അധികം വിലമതിക്കപ്പെട്ടവരും അവകാശങ്ങളും ജീവിക്കുവാനുള്ള കെൽപ്പുള്ളവരുമാണ് മനുഷ്യർ. അതുപോലെ തന്നെ ബോധമില്ലാത്ത ആനയല്ല, ബോധമുള്ള വനംവകുപ്പും ഗവൺമെന്റുമാണ് ഈ കൊലപാതകങ്ങൾക്ക് പിന്നിലെന്ന് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നു. ഈ സംഭവങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വൈൽഡ് ലൈഫ് ട്രസ്റ്റി അസോസിയേഷനും കേരള ഹൈക്കോർട്ട് അഡ്വക്കേറ്റ് അസോസിയേഷനും ലീഫ് എന്നറിയപ്പെടുന്ന സംഘടനയും ഒന്നിച്ചു കൂട്ടി ഒരു മീറ്റിംഗ് നടത്തിയിരുന്നു. ആ മീറ്റിംഗിന്റെ വിഷയം എന്ന് പറയുന്നത് ആനകളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിൽ ബാറിന്റെയും ബെഞ്ചിന്റെയും പങ്കെന്താണ്? ഇത്രയധികം തരം താഴ്ന്നവരും സ്ഥിരബോധമില്ലാത്തവരുമായി നമ്മുടെ ഗവൺമെന്റും വനംവകുപ്പും മൃഗസ്നേഹികളും മാറുന്നുണ്ടെങ്കിൽ നമ്മളുടെ സമൂഹം എത്ര അധപതനത്തിലേക്കാണ് പോകുന്നതെന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, വനവും വന്യജീവിയും സർക്കാരിന്റെ ഉത്തരവാദിത്വത്തിന്റെ കീഴിൽ വരുന്ന രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. വനവും വന്യജീവിയും ഇവ രണ്ടുപേരിലും ചെലുത്തുന്ന ഓരോ സ്വാധീനവും ഗവൺമെന്റിന്റെ നേതൃത്വത്തിലുള്ളതായിരിക്കണം. നാം ഒരിക്കലും അവയുടെ ആവാസ വ്യവസ്ഥയിലേക്ക് കയറിയിറങ്ങി അവയുടെ ആവാസ വ്യവസ്ഥയെ തകർച്ചയുണ്ടാക്കുന്നത് കൊണ്ട് മാത്രമല്ല അവ നമ്മുടെ ജനവാസ ആവാസ വ്യവസ്ഥയിലേക്ക് ഇറങ്ങി വരുന്നത്. നാം തിരിച്ചറിയണം, ഇത് വെറും ഏകപക്ഷീയമായ ആക്രമണമാണ്. എന്നാൽ നമ്മുടെ ഗവൺമെന്റും വനംവകുപ്പും മുദ്ര കുത്തുന്നത് നാം അവയുടെ ആവാസ വ്യവസ്ഥയിലേക്ക് അമിതമായി കയറി ചെല്ലുന്നത് കൊണ്ടാണ് അവ നഗരങ്ങളിലേക്ക് ഇറങ്ങി വരുന്നതെന്നാണ്. ഇത് അക്ഷരാർത്ഥത്തിൽ തെറ്റാണ്. അതുപോലെ നമ്മുടെ നിയമം നമ്മളോട് പറയുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലുള്ള നായ വഴിയിലൂടെ പോകുന്ന ഒരു വ്യക്തിയെ കടിച്ചാൽ ആ നായയുടെ മുതലാളിക്കാണ് അല്ലെങ്കിൽ ഓണർക്കാണ് കേസ് വരുന്നത്. അതേ രീതിയിൽ നോക്കുമ്പോൾ ഗവൺമെന്റിനും വനംവകുപ്പിനും സ്വത്തായ വനവും വന്യജീവിയും നമ്മൾ ജനങ്ങളിലേക്ക് ഇറക്കുന്ന ഓരോ അക്രമങ്ങളുടെയും ഓരോ ക്രൂരതയ്ക്കും കേസെടുക്കേണ്ടത് വനംവകുപ്പിന്റെയും ഗവൺമെന്റിന്റെയും മുകളിൽ തന്നെയാണ്. അവരാണ് അല്ലെങ്കിൽ അവരാണ് ഇതിന്റെ യഥാർത്ഥ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ എന്ന് നാം തിരിച്ചറിയണം. പ്രിയമുള്ളവരെ, 10 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് നേതൃത്വത്തിൽ വന്നപ്പോൾ ഗവൺമെന്റ് നമ്മളോട് ഉത്തരവിട്ടിരിക്കുന്നത് ഇങ്ങനെയായിരുന്നു: അവരുടെ വരുമാനം ഗവൺമെന്റ് വർദ്ധിപ്പിക്കുമെന്നായിരുന്നു. എന്നാൽ നിങ്ങൾ തിരിച്ചറിയണം, കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ വർദ്ധിച്ചത് കർഷകരുടെ വരുമാനമല്ല, കർഷക ആത്മഹത്യകളുടെ എണ്ണമാണ്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ 1 ലക്ഷത്തിലേറെ പേർ കർഷകരായിരുന്നു അവരുടെ ജീവിതം നഷ്ടപ്പെടുത്തിയത്. ശരാശരി ഒരു ദിവസത്തിൽ 30 കർഷകർ വെച്ച് ആത്മഹത്യ ചെയ്യുന്നുവെന്ന് the wire എന്ന സംഘടന കൃത്യമായ കണക്ക് അവതരിപ്പിക്കുന്നുണ്ട്. ഇതിനെല്ലാം പ്രതിഷേധിക്കുവാനായിട്ടാണ് ഡൽഹിയിൽ ദില്ലി ചലോ എന്ന മാർച്ചിലൂടെയും അതുപോലെ ഹരിയാനയിലെയും പഞ്ചാബിലൂടെയും എല്ലാം കർഷകരുടെ സമരങ്ങളിലൂടെയെല്ലാം കർഷകർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇന്ത്യ ഗവൺമെന്റിന് കൃത്യമായി അറിയാം, തെറ്റ് ഞങ്ങളുടെ ഭാഗത്താണ്. അതുകൊണ്ടാണ് വയനാട്ടിലെ അനുനയ പ്രശ്നങ്ങൾ പോലെ ഇത് അനുനയിപ്പിക്കാൻ ശ്രമിക്കാത്തത്. പകരം അടിച്ചമർത്തുവാനാണ് ഇന്ത്യൻ ഗവൺമെന്റ് ശ്രമിക്കുന്നത്. എന്തുകൊണ്ട്? കാരണം അവർക്ക് കൃത്യമായി അറിയാം, അവകാശങ്ങൾ കർഷകർക്ക് കൊടുക്കണം, അതൊരിക്കലും നിഷേധിക്കുവാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല എന്ന്. കൂട്ടായ പരിശ്രമത്തിലൂടെ മാത്രമേ നമുക്കിത് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഒറ്റക്കെട്ടായി നാം പരിശ്രമിക്കണം. അവിടെയും ഇവിടെയുമുള്ള ചെറിയ തീജ്വാലകളിലൂടെയും ചെറിയ ചെറിയ സമരങ്ങളിലൂടെയും ഒന്നും നമുക്കിത് നേടിയെടുക്കാൻ സാധിക്കുന്നില്ല. കർഷകർക്ക് ഐക്യമില്ല എന്നാണ് ഗവൺമെന്റ് വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ അത് തെറ്റാണ്, നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കണം. വെറും ഇതെല്ലാം നോക്കി നിൽക്കുന്ന നോക്കുകുത്തികളല്ല ഞങ്ങൾ. ഞങ്ങൾക്ക് സ്വരമുണ്ട്, ഞങ്ങൾ പ്രതിഷേധിക്കുമെന്ന് വിളിച്ചു പറയാൻ നമുക്ക് ഏവർക്കും സാധിക്കണം. നമ്മുടെ അപ്പന്മാർ കഷ്ടപ്പെട്ട് കൃഷി ചെയ്യുമ്പോൾ, അവർ 8 മാസമായി അതിന് വിളകൾക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ, പക്ഷേ ഒറ്റ രാത്രി കൊണ്ട് അത് വന്യജീവികൾ ആക്രമിച്ച് നശിപ്പിക്കുമ്പോൾ, അവരുടെ മക്കളായ യുവജനങ്ങൾ എന്ന നിലയിൽ എനിക്ക് പറയുവാൻ സാധിക്കും, ഞങ്ങൾ പ്രതിഷേധിക്കും. അതിനുള്ള അവസരം ലഭിച്ചാൽ മതി. ഞങ്ങൾ മിണ്ടാതിരിക്കുന്നത് കൃത്യമായ ഒരു അവസരത്തിന് വേണ്ടിയാണ്. അവസരം ലഭ്യമാകുമ്പോൾ ഞങ്ങൾ കാണിച്ചു തരും എന്താണ് കർഷകർ കൂട്ടായി നിന്നാൽ ഡൽഹിയിലും ദില്ലിയിലും സംഭവിക്കുന്നതെല്ലാം ഇവിടെ കേരളത്തിലും സാധിക്കുമെന്ന് ഞങ്ങൾ തെളിയിച്ചു തരും. പ്രിയമുള്ളവരെ, രാഷ്ട്രത്തിന്റെ പുരോഗതി ഒരിക്കലും മുകൾ തട്ടിൽ നിന്നല്ല തുടങ്ങേണ്ടത്. അത് ജനങ്ങളുടെ നിന്ന് അടിത്തട്ടിൽ നിന്ന് പടിപടിയായി ഉയർന്നു വരേണ്ടതാണ്. നാം കർഷകരാണ് ഈ രാജ്യത്തിന്റെ അന്നദാതാക്കൾ. എല്ലാ ആസൂത്രണ പരിപാടികളിലും അതുപോലെ ഗവൺമെന്റിന്റെ അഡ്മിനിസ്ട്രേഷൻ മേഖലകളിലുമെല്ലാം കർഷകർക്ക് ശരിയായ വിധത്തിലുള്ള പ്രാതിനിധ്യം ഉറപ്പാക്കണം. കർഷകരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഗവൺമെന്റ് കൃത്യമായ രീതിയിൽ പരിഹാരങ്ങൾ നൽകണം. കാട്ടുനീതി കാട്ടിൽ മതി, അതൊരിക്കലും നാട്ടിൽ പാടില്ല. കർഷകരുടെ അവകാശങ്ങൾക്ക് പുല്ലുവിലയല്ല കൽപ്പിക്കേണ്ടത്. രക്ഷിതാക്കൾ നഷ്ടപ്പെട്ട കുടുംബത്തിന് കേവലം നഷ്ടപരിഹാരത്തിലൂടെ ആ കുടുംബത്തെ രക്ഷിതാക്കളെ തിരിച്ചു കൊണ്ടുവരുവാൻ ഗവൺമെന്റിന് ഒരിക്കലും സാധിക്കത്തില്ല. നാം നമ്മുടെ പ്രക്ഷോഭങ്ങൾ ശാന്തമാക്കുവാൻ വേണ്ടി കേവലം നൽകുന്ന പേരിന് മാത്രമല്ല ഈ നഷ്ടപരിഹാരങ്ങളിലൂടെ ഗവൺമെന്റിന് സാധിക്കത്തില്ല. ശാശ്വതമായ നഷ്ടപരിഹാരങ്ങൾ ഇതിന് പുറകിൽ നമുക്ക് ആവശ്യമാണ്. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: കറങ്ങുന്ന കസേരകളിലും AC മുറികളിലും ഇരുന്ന് ടിവിയിൽ കണ്ട വാർത്തയുടെ അടിസ്ഥാനത്തിൽ മാത്രമായിട്ട് നമുക്കൊരിക്കലും വയനാട്ടിൽ നടക്കുന്ന ആ കർഷക മരണങ്ങൾ അല്ലെങ്കിൽ ജീവികളുടെ നഗരത്തിലേക്കുള്ള കടന്നുകയറ്റത്തെ പറ്റി അഭിപ്രായം പറയുവാൻ സാധിക്കത്തില്ല. അതിന് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലണം. ഒരു രാത്രി വയനാട്ടിലെ ഒരു രാത്രി കർഷകരുടെ കൂടെ താങ്ങുവാൻ നമ്മുടെ കേരളത്തിലെ ഭരണാധികാരികൾക്ക് സാധിക്കുമോ? ഇല്ല. ഇത്രയേറെ സംഭവങ്ങൾ നടന്നിട്ടും ബഹുമാനപ്പെട്ട കേരളത്തിലെ വനം വകുപ്പ് മന്ത്രി കേരളത്തിലെ വയനാട്ടിലെ ജില്ലയിൽ സന്ദർശിച്ചോ? ഇല്ല. അവിടുത്തെ ആ മരിച്ചുപോയ രണ്ട് കുടുംബങ്ങളിലും ഒരു ആശ്വാസ വാക്കോ അദ്ദേഹം പറഞ്ഞോ? ഇല്ല എന്നതാണ് സത്യം. പ്രിയമുള്ളവരെ, മൃഗങ്ങൾ കർഷകരെ ക്രൂരമായി ആക്രമിച്ചു കൊല്ലുമ്പോൾ ഇത് പ്രകൃതിയുടെ പേരിലാണെങ്കിൽ എന്ന് നാം വരുത്തി തീർക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, മനുഷ്യനല്ലെങ്കിൽ പിന്നെന്ത് പ്രകൃതി? അതുപോലെ ഈ ഗവൺമെന്റിന്റെ ഈ അടിസ്ഥാനരഹിതമായ പ്രതിഷേധങ്ങൾക്കും അല്ലെങ്കിൽ അവരുടെ നയങ്ങൾക്കെതിരെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട്, മരഞ്ചാട്ടി ഇടവക സമൂഹത്തിന്റെ കൂട്ടായ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.